ഇപ്പൊ ഞാൻ പേരക്കുട്ടിനെ കാണിക്കണുള്ളൂ. പേരക്കുട്ടി മുതൽ തുടങ്ങാം നമുക്ക്. APL വരെ പേരക്കുട്ടിനെ ഈ പറയണത്. ആ കാര്യമായിട്ട് വലിയ സൂപ്പർ സ്റ്റാറിനെ കാണാൻ പോയ രംഗാണ് ആദ്യം നിങ്ങൾ കാണാൻ പോണത്. അപ്പോൾ അത് നമ്മൾ തുടങ്ങാണ്. ആദ്യ ഡോസ് പേരക്കുട്ടി നമുക്ക് ബിസിനസ്മാനിലേക്ക് പോകാം. അതിൻ്റെ അപ്പുറത്ത് പോകണമെന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം, അപ്പം പറയുന്നില്ല. അപ്പം അതിന് ചെറിയൊരു വീഡിയോ ഒന്ന് മോനെ ഒരു ഉദാഹരണത്തിന് കാണിച്ചു കൊടുക്ക്. ആ പാട്ട് ഒഴിവാക്കിയേക്ക്, അങ്ങനെ കണ്ടാൽ മതി. ഇതാ ആരാ കൂടെ നിൽക്കണെന്ന് ശരിക്ക് നോക്കിക്കോളി കേട്ടോ. ഒന്നുകൂടി ഒന്നുകൂടി അതൊക്കെ ആവർത്തിച്ച് കാണ്ടിയതാ. ആ ഉസാറുണ്ടല്ലോ. ഞാൻ ഫോട്ടും കൂടി ഒന്നാണ് കാണിച്ചു കൊടുത്തോളി, നല്ല വ്യക്താവും. ഇതൊന്നും ഞങ്ങൾ വിചാരിച്ചതല്ല. അതാ ഹക്കീമദീനിന്റെ മോൻ ആമിദാണ്. നിമിഷപ്രിയനെ മറന്നോ? അതിൻ്റെ ആള്. ആ ഇങ്ങനെ മറ്റേ പിന്നെ നിങ്ങൾക്ക് അറിയാലോ ആരാ. ഇതൊക്കെ പോയി ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് വിട്ട് സിനിമന്റെ ആളുകളായി ഉറങ്ങൽ തന്നെ സിനിമ കണ്ടിട്ടാണെന്നാണ് ഒരു
ഇതിപ്പോൾ എന്താ സംഭവം എന്ന് പറയുന്നത്, നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇതിലൊന്നും ഇവിടെ വലിയ സംഭവം മൊബിക്കാത്തൊന്നുമില്ല. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ, എറണാകുളം ജില്ലയിലെ ഫയാസ് മുഹമ്മദ് എന്ന് പറയുന്ന മൊബൈൽ കിങ് എന്ന് പറയുന്ന വലിയൊരു സ്ഥാപനം നടത്തുന്ന വലിയൊരു ബിസിനസ്സുകാരൻ, അയാൾ ആഡംബരക്കാരൊക്കെ വെക്കുന്ന ഒരാളും കൂടിയാണ്. അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ ആഡംബരക്കാറുകൾ കൂടുതലും വിൽക്കുന്നത് ഈ സിനിമാ ഫീൽഡിലുള്ള ആളുകൾക്കാണ്. അപ്പം അങ്ങനെ ഒരിക്കൽ ഇപ്പം എറണാകുളം ജില്ലയിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരൊക്കെ വന്നാൽ അദ്ദേഹം പണ്ഡിതന്മാരോട് വലിയ ആദരവുള്ള ഒരു വ്യക്തിയും കൂടിയാണ് ഈ ഫയാസ് മുഹമ്മദ്. അപ്പം അയാൾ അന്ന് ഒരിക്കൽ 2-2.5 വർഷമോ 3 വർഷങ്ങൾക്ക് മുമ്പ് AP ഉസ്താദിൻ്റെ മകനാകുന്ന ഹക്കീം ഉസ്താദിൻ്റെ മകനാകുന്ന ഈ ഹാമിദ് എന്ത് ചെയ്ത് ഈ ഫയാസ് മുഹമ്മദിനെ വണ്ടിയിലുണ്ടായപ്പോൾ പെട്ടെന്ന്, അല്ലെങ്കിൽ ഫയാസ് മുഹമ്മദിന് മമ്മൂട്ടീനെ കാണേണ്ട ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അവിടെ ചെന്നപ്പോൾ മമ്മൂട്ടീനെ കണ്ടപ്പോൾ ഇങ്ങനെ വണ്ടിയിൽ AP ഉസ്താദിൻ്റെ മകൻ്റെ മകനുണ്ട് അഥവാ എന്ന് പറഞ്ഞപ്പോൾ AP ഉസ്താദ് ലോകം അറിയുന്ന ആളല്ലേ, മമ്മൂട്ടി ദുനിയാവിൽ തന്നെയുള്ള ജീവിക്കണ. അപ്പോൾ അത് കാണണമെന്ന് പറഞ്ഞപ്പോൾ ചെന്ന് അപ്പോൾ ഫയാസ് മുഹമ്മദ് ഒരു വീഡിയോ എടുത്ത് ഒരു ഫോട്ടോ എടുത്ത്, അത്ര ഉള്ളൂ ഇതിൽ. ഇതിലപ്പുറത്തേക്ക് സിനിമ ഹലാലാണെന്നോ അല്ലെങ്കിൽ മമ്മൂട്ടി മഹാനാണെന്നോ മമ്മൂട്ടി സ്വർഗത്തിലാണോ നരകത്തിലാണെന്നോ അല്ലെങ്കിൽ നിങ്ങൾ സിനിമനെ അഭിനയിക്കണമെന്നൊന്നും ഇവനൊന്നും പറഞ്ഞിട്ടുമില്ല. ഇങ്ങനെ കണ്ടെന്നോർത്ത് മമ്മൂട്ടി ദുനിയാവിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനല്ലേ, അയാൾക്കും അയാളെയും കാണണ്ടേ, അയാളും സ്വർഗത്തിൽ പോണ്ടേ, അയാളോടും സംസാരിക്കണ്ടേ, ലോകത്തെടുത്തണ്ടേ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കിയിടുന്ന ഒരു കാര്യമൊക്കെ പൊട്ടിപ്പൊടിഞ്ഞ് പാളീസായി പോയി കേട്ടാ. അതൊക്കെ ചീന നാറിപ്പോയി. ആവശ്യമില്ലാത്ത പുറത്ത് ഫേക്കൊന്നുമല്ല, ഫേക്കാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നവരോട് നമുക്ക് യോജിപ്പില്ല താനും. കാരണം ഒറിജിനൽ കാര്യം ഒറിജിനലാണെന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. അപ്പം ചീന നാറി ആകെ എന്ത് നാറാണക്കല്ലെടുത്ത്. അപ്പം അതുകൊണ്ട് ഇനി വേറെ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ അതിനായിട്ട് പോവാ. ഇതൊക്കെ പൊട്ടിപ്പാളീസായി പോയി.